നല്ല മണമാണ്.
ഹലോ, എല്ലാവർക്കും നബിദിന ആശംസകൾ, അതേമാതിരി ഓണ ആശംസകളും നേരുന്നു. എന്താ വെച്ചാല് ജാതി മതമല്ലാണ്ട് എല്ലാവരും നല്ല രീതിയിൽ രണ്ട് ആഘോഷങ്ങളും ഉഷാറായി കഴിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ ഞാൻ കാറ്റ് കിടക്ക. ഇതാണ് സുരേഷ് ഗോപി. ഇയാളെ ഒരു ഒറ്റ ലക്ഷ്യമുള്ളൂ, നരേന്ദ്രമോദി കഴിഞ്ഞാൽ ബി ജെ പിയിൽ പിന്നെ ഇയാൾ മതി. ആ ഒരു ലക്ഷ്യത്തിനും വേണ്ടി നടക്കുകയാണ് അയാൾ. ഇയാള് മൂത്രവും കുടിക്കും, പശുവിന്റെ ചാണകവും തിന്നും, എല്ലാം ചെയ്യും ഇയാള്. ഇയാള് കേരളത്തിലെ നേതാക്കന്മാരെ ഒക്കെ ഊക്കിക്കൊണ്ട് നടക്കുകയാണ് ഇപ്പോ. അല്ലാണ്ട് നിങ്ങൾ ഒരിക്കലും തൃശ്ശൂർക്കാർ വിചാരിക്കണ്ട ഇയാൾ ഈ പത്ത് കൊല്ലം എരന്ന് നടന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്ത മാതിരി ഇനി ചെയ്യുന്നു. ഇയാൾക്ക് തലയും വാലൊന്നുമില്ല. ഇയാൾക്ക് ഇനി സിനിമ അഭിനയിക്കണം. ആരാ ഇയാളെ സിനിമയൊക്കെ കാണല്? ഇങ്ങനത്തെ ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ എന്താ ചെയ്യാ? ഒരു പശുക്കുട്ടിനെ എടുത്തിട്ട് നല്ല മണം, പശുക്കുട്ടിക്ക് പിന്നെ എന്ത് മണം ഉണ്ടായാല്? എന്തൊരു കഷ്ടം നോക്കിയ. ചന്ദനം മണക്കോ പശുക്കുട്ടിനെ? അത് എടുത്തു കൊടുക്കാൻ ആരും എടുക്കാൻ ഒരു കുട്ടിനെ എടുത്തിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയാ, പാവപ്പെട്ട ഒരു കുടുംബത്തിലെ കുട്ടിനെ എടുത്തിട്ട് ചെയ്യാത്ത ഒരു കാര്യമുണ്ട്. ഇതൊക്കെ പറ്റ പോയിന്, ഇത് അങ്ങേറ്റ എത്തിയാണ്. ഇയാൾക്കൊരൊറ്റ മനസ്സിൽ ഒറ്റ കിബിറും പോരും മാത്രമേ ഉള്ളൂ സുരേഷ് ഗോപി. എന്താ വെച്ചാല് കേരളത്തിൽ ഇയാളെ താഴത്ത് ബി ജെ പിക്കാർ പാടുള്ളൂ, വേറെ നേതാവും പാടില്ല. അതേമാതിരി പിന്നെ ഇയാൾക്കൊരു ലക്ഷ്യമുണ്ട്, പ്രധാനമന്ത്രി ഇപ്പൊ മോഡി ആയതുകൊണ്ട് ആ സാധനം ഏതായാലും കിട്ടില്ല, അതിന് താഴത്തുള്ള സാധനം കൂടി, അതിനും വേണ്ടി ഇയാൾ എന്ത് നെറികേടും ചെയ്യും. സുരേഷ് ഗോപി നിങ്ങൾ വിചാരിച്ച സുരേഷ് ഗോപി എന്നല്ല. സുരേഷ് ഗോപിക്ക് എന്താ വെച്ചാൽ ആരെന്ത് പറഞ്ഞാലും അയാൾ കേൾക്കും. ഇങ്ങോട്ട് ചാട് കുഞ്ഞിരാമാരൻ അങ്ങോട്ട് ചാടും, ഇങ്ങോട്ട് ചാട് പറഞ്ഞാൽ അങ്ങോട്ട് ചാടും. അതാണ് സുരേഷ് ഗോപി. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എം പിയും ഒരു നല്ലൊരു ഇതിലിരിക്കണ ഒരു പശുക്കുട്ടിനെ എടുത്തിട്ട് നല്ല മണമുണ്ട് ഇത്. ഞാനൊക്കെ വർത്താനം പറഞ്ഞാല് ഞാൻ വിമർശിക്ക ഇയാളെ വിമർശിക്കുന്നല്ല, കാണുമ്പോ പറഞ്ഞു പോവാ, അല്ലാണ്ട് ട്രോള് വീഡിയോ ഒന്നല്ലത്. പിന്നെ എന്നെ സപ്പോർട്ട് ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എന്റെ നബിദിനാശംസകളും ഓണത്തിന്റെ ആശംസകളും. എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ. അപ്പൊ എല്ലാവരോടും സ്നേഹം മാത്രം.